വിക്കറ്റ് നേട്ടം ആഘോഷിച്ച് വീണ്ടും വിവാദത്തിൽപ്പെട്ടിരിക്കുകയാണ് ലക്നൗ ബൗളർ digvesh rathi. സംഭവം നടന്നത് ഇന്നലെ നടന്ന ലക്നൗ മുംബൈ മത്സരത്തിന്റെ ഇടയിലായിരുന്നു. മുംബൈയെ വിജയത്തിലേക്ക് എത്തിക്കാൻ നമൻ ധിർ പോരാട്ടം നടത്തുന്നതിന്റെ ഇടയിലാണ് ടൈം ഔട്ടിന്റെ ആഗമനം. പല മത്സരങ്ങളിലും ടൈം ഔട്ട് വലിയൊരു ഇമ്പാക്റ്റ് സൃഷ്ടിക്കാറുണ്ട്. അതുപോലെ തന്നെ ഈ മത്സരത്തിലും ഫോമിൽ നിന്നിരുന്ന നമൻ ധിർ ടൈം ഔട്ട് കഴിഞ്ഞെത്തിയ ആദ്യ ബോളിൽ പുറത്തായി. ദിഗ്വേഷായിരുന്നു ബൗളർ. ലക്നൌവിന് തിരിച്ചുവരവ് സമ്മാനിച്ച ആ വിക്കറ്റ് ആഘോഷിച്ചത് ദിഗ്വേഷിന് വിനയായി. I P L code of കോണ്ടക്റ്റിന് വിരുദ്ധമായ ആക്ഷൻ കാണിച്ച് വിക്കറ്റ് നേട്ടം ആഘോഷിച്ചതാണ് താരത്തിന് പണിയായത്. നാല് ദിവസം മുമ്പ് ഇതേ നോട്ട്ബുക്ക് ആക്ഷൻ കാണിച്ചതിന് മാച്ച് ഫീയുടെ ഇരുപത്തിയഞ്ച് ശതമാനം പിഴ ഈടാക്കിയിരുന്നു. അതൊന്നും വകവയ്ക്കാതെ വീണ്ടും ആക്ഷൻ കാണിച്ചതിന് ദിഗ്വേഷ് ഇരട്ടി പിഴ അടയ്ക്കേണ്ടി വന്നു. ഏഴര ലക്ഷം രൂപയാണ് ഈ സീസണിലെ മാച്ച് ഫീ. അതിന്റെ അൻപത് ശതമാനം പിഴ ഒടുക്കേണ്ടി വരും. കഴിഞ്ഞ മത്സരത്തിലെ പിഴ കൂടി കൂട്ടിയാൽ അഞ്ചര ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഇപ്പോൾ തന്നെ താരത്തിന് പിഴയായി കഴിഞ്ഞു. കൂടാതെ ഡിമെറിറ്റ് പോയിന്റും. ഇങ്ങനെ പോയാൽ ഈ I P L season കഴിയുമ്പോൾ ദിഗ്വേഷ് വലിയൊരു കടക്കാരനാവാൻ സാധ്യത കാണുന്നുണ്ട്.